നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചെമ്മരത്തൂരിൽ വീട് നിർമ്മാണത്തിനിടയിൽ കോൺക്രീറ്റ് തകർന്നു വീണു. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പരിക്ക്. ദുരിതമായി റോഡിന് നടുവിലെ കുഴി മൂടാതെ ജല അതോറിറ്റി. സമരത്തിനൊരുങ്ങി നാട്ടുകാർ. കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് കോൺഗ്രസ് മാർച്ച്. വാർത്തകൾ വിശദമായി. വീട് നിർമ്മാണത്തിനിടയിൽ ചെമ്മരത്തൂരിൽ കോൺക്രീറ്റ് തകർന്നു വീണ് രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പരിക്ക്. ബംഗാൾ സ്വദേശികളായ നാരായൺ ദാസ്, തപസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വ പകൽ 1-ന് ചെമ്മരത്തൂർ മേക്കോത്ത് മുക്കിലെ രാജീവിന്റെ വീട് നിർമ്മാണത്തിനിടെയാണ് അപകടം. വീടിന്റെ ഒന്നാം നിലയുടെ കോൺക്രീറ്റ് പലക സ്ഥാപിക്കുന്നതിനിടയിൽ സൺഷെയ്ഡും വാർപ്പും ചുവരും ഉൾപ്പെടെ ഇടിഞ്ഞു വീഴുകയായിരുന്നു. പരിക്കേറ്റവർ സൺഷെയ്ഡിന് മുകളിൽ നിന്ന് നിർമ്മാണ പ്രവൃത്തി നടത്തുകയായിരുന്നു. ശബ്ദം കേട്ട് സൺഷെയ്ഡിന് താഴെയുള്ളവർ ഓടിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. നാട്ടുകാരാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. കാവിലുംപാറ പഞ്ചായത്തിലെ മൊയിലോത്തറയിൽ ഗ്രാമീണ റോഡുകളിൽ ജലജീവൻ മിഷൻ പൈപ്പിടാൻ കുഴിച്ച കുഴികൾ മൂടാത്തത് നാട്ടുകാർക്ക് ദുരിതമാവുന്നു. ഒരു വർഷം മുൻപാണ് ജലജീവൻ മിഷന്റെ കുടിവെള്ള വിതരണ പൈപ്പ് ഇടുന്നതിനായി മൊയിലോത്തറ അങ്കണവാടി റോഡിൽ റോഡിന് നടുവിൽ കുഴിയെടുത്തത്. എന്നാൽ കുഴിയെടുത്ത് ഒരു വർഷം പിന്നിട്ടിട്ടും റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ കരാറുകാർ തയ്യാറായില്ല. എക്സ്കവേറ്റർ ഉപയോഗിച്ചാണ് കുഴിയെടുത്തത്. അശാസ്ത്രീയമായി റോഡിന് നടുവിലൂടെ ആയതിനാൽ ഇതുവഴി കാൽനട യാത്ര പോലും ഏറെ ദുരിതമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. മൊയിലോത്തറ തലച്ചിറമുക്ക് കുനിയങ്കണ്ടി റോഡിലും കുഴിയെടുത്തതോടെ ഒരു വർഷമായി ഇതുവഴി ഗതാഗതം തടസ്സപ്പെട്ട അവസ്ഥയാണ്. വീട് നിർമ്മാണത്തിനാവശ്യമായ സാധനങ്ങൾ തലച്ചുമടായി കൊണ്ടുപോകേണ്ട അവസ്ഥ പോലും ഇവിടെ ഉണ്ടായതായി നാട്ടുകാർ പറയുന്നു. പഞ്ചായത്ത് പ്രതിനിധികൾ ഉൾപ്പെടെ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും റോഡിലെ കുഴികൾ മൂടാൻ ജല അതോറിറ്റി തയ്യാറാവാത്ത സാഹചര്യത്തിൽ ജല അതോറിറ്റി ഓഫീസുകൾക്ക് മുന്നിൽ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. എടച്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എടച്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ കേരള വാട്ടർ അതോറിറ്റിയുടെ പുറമേരി സെക്ഷൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പൊട്ടിയ പൈപ്പുകൾ നന്നാക്കാത്തതിനെ തുടർന്ന് കുടിവെള്ള വിതരണം മുടങ്ങിയതോടെയാണ് കോൺഗ്രസ് സമരവുമായി രംഗത്തെത്തിയത്. മാർച്ച് വാട്ടർ അതോറിറ്റി ഓഫീസിനടുത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. നാദാപുരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മോഹനൻ പാറക്കടവ് ധർണ ഉദ്ഘാടനം ചെയ്തു. എടച്ചേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം.കെ. പ്രേംദാസ് അധ്യക്ഷത വഹിച്ചു.
അഡ്വക്കേറ്റ് കെ എം രഘുനാഥ് മുഖ്യപ്രസംഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് member T K Motty, C Pavithran, K Rameshan, M C Mohanan, K Pavithran, Narayanan Panayullathil, M P Sreedharan, Ramachandran Thalayi, M C Vijayan, K P Kumaran തുടങ്ങിയവർ പ്രസംഗിച്ചു. മാർച്ചിന് മാമ്പയിൽ ശ്രീധരൻ, നിജേഷ് കണ്ടിയിൽ, വണ്ണാണ്ടിയിൽ മുകുന്ദൻ, നടുക്കണ്ടി കുഞ്ഞിരാമൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.